ഇത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്തുള്ള സുവർണഗിരി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാവേ. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ആ ജംഗ്ഷനിൽ നമ്മൾ മേളിലോട്ട് വരുമ്പം കല്യാണത്തണ്ടെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ആ വഴിക്കൊക്കെ നമ്മൾ പോയിട്ടിപ്പോൾ ഒരുപാട് കാലമായി. അവിടെ പോയി കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാമെന്ന് വിചാരിച്ച് പോവുകയാണ്. ഈ കഴിഞ്ഞിടയ്ക്കെല്ലാം മഴയൊക്കെ പെയ്തുകൊണ്ടേ കാഴ്ചകളൊക്കെ ഇച്ചിരി ഗംഭീരമായിരിക്കും. പച്ചപ്പൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നാൽ നമുക്ക് ഇതാ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ കട്ടപ്പന ടൗണിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കാണാം. അപ്പുറത്ത് അമ്പലത്തിൻ്റെ അവിടെ പോയാൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇവിടെ നിന്ന് തന്നെ സൂം ചെയ്ത് നോക്കുമ്പോൾ കണ്ടോ കട്ടപ്പന ടൗണ് കാണുന്നതാണ് കട്ടപ്പന ടൗണ്. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് കുറച്ച് കല്ലൊക്കെ ഇങ്ങനെ ഇറക്കിയിട്ടിരിക്കുന്ന കാണാം. അതൊക്കെ ഇവിടെ വീട് വയ്ക്കാനോ കൃഷിയിടത്തിനോ ഒക്കെയാണ്. ഈ മേഖലയെല്ലാം പാറക്കെട്ടാണ് ഭയങ്കരമായിട്ടേ. ഇത് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. അതിൻ്റെ ഒരു പ്രവേശന കവാടം ഇവിടാണേ. ആ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു വെള്ളമൊക്കെ കാണാം. ഏത് മഴ അല്ല ഏത് വേനൽക്കാലത്ത് വന്നാലും ഇവിടെ വെള്ളം ഉണ്ടാവും. ഈ പാറയുടെ മുകളിലാണെങ്കിലും ഇവിടെ വെള്ളത്തിന് ക്ഷാമമില്ല. ആ മുകളിലേക്ക് പോകുന്ന ആ വഴി കണ്ടോ, അത് കാണാൻ ഒത്തിരി ഭംഗിയില്ലേ. അതിലേ വേണം നമുക്ക് പോകാനേ. അപ്പം നമുക്ക് ഇവിടെ കയറി വന്നപ്പോഴേ നല്ല കാറ്റാണേ. കാറ്റ് ഒരുപാട് വന്നാൽ പറയുന്നതൊന്നും കിട്ടുകയില്ല. ആ ചെരുവിലോട്ട് ചെല്ലുമ്പോൾ കാറ്റ് കൂടി കൂടി വരുവാണേ. ഇവിടെ നമുക്ക് കുറച്ച് കെട്ടിടങ്ങളൊക്കെ കാണാം. ഈ അമ്പലത്തിൻ്റെയാണ് കേട്ടോ. മുകളിൽ അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ കെട്ടിടങ്ങളാണ് ഇവിടെ കുറച്ച് കാണുന്നത്. അമ്പലത്തിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. പിന്നെ അതും അമ്പലത്തിൻ്റെയാണ്. ഈ വഴിക്ക് ഇങ്ങനെ ഇറങ്ങിച്ചെന്നാൽ നമുക്ക് ഇടുക്കി ഡാമിൻ്റെ ഒരു വ്യൂ ഒക്കെ ഇവിടുന്ന് കാണാവേ. വരുന്ന വഴിക്ക് ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ഇവിടുത്തെ കാഴ്ചകൾ മൊത്തത്തിലൊന്ന് കണ്ടുവരാം. നമ്മളിവിടെ ആദ്യമായിട്ട് വരുന്നതൊന്നുമല്ല, ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് കുറേ ആയി, അത്രേ ഉള്ളൂ. ഇടുക്കി ഡാമിൻ്റെ അഞ്ചുരുളിയാണ് അവിടെ കാണുന്നത് കേട്ടോ. ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാഞ്ചിയാറ്, കക്കാട്ടുകട, പള്ളിക്കവല ഭാഗത്തെ കാഴ്ചകളാണ്. പിന്നെ ദൂരത്തിലായിട്ട് നമുക്ക് കാണാവുന്നത് കാഞ്ചിയാർ ഭാഗമൊക്കെയാണ്. ഇവിടെ പഞ്ചായത്തിൻ്റെ ഒരു വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. വേസ്റ്റൊന്നും അതിലെല്ലാം വലിച്ചെറിയാതെ അതിൽ തന്നെ കൊണ്ടുവരണേ. വേസ്റ്റ് ഒരു വലിയ വിഷയമാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇനി മുകളിലെ അമ്പലത്തിൻ്റെ ആ വഴിക്കൂടെ അങ്ങനെ കയറി അപ്പുറത്തോട്ട് പോയി അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടുവരാം. പോകുന്ന വഴിക്ക് കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. ഇതിനകത്ത് ഞാവൽ മരമുണ്ട്, ഈ മധുര എന്താ പറയുക മധുരച്ചാമ്പ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പിന്നെ ഇത് ഞാറയാണ്. അങ്ങനെ കുറേ ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ ഈ സൈഡിൽ കൂടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ പൂമരങ്ങളുമുണ്ട്.
ഈ അമ്പലത്തിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ട് കുറേ ആയി. കുറേശ്ശെ കുറേശ്ശെ ഉള്ള പണിയായതുകൊണ്ടേ മെല്ലെ ഇതിൻ്റെ പണി തീരുള്ളൂ. പണിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇത് കാണാൻ ഒത്തിരി ഭംഗിയാണേ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകളും കാണാം. അത് കാഞ്ചിയാർ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഒരു കാഴ്ചയാണേ. എന്നാൽ ഇത് നല്ല കാറ്റാണ്. ഇവിടുത്തെ മെയിനായിട്ടും വലിയൊരു പാറയാണ് കണ്ടോ, ഇതിൻ്റെ ചെരുവൊക്കെ കണ്ടോ. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ചെമ്പകമൊക്കെ പൂത്തു നിൽപ്പുണ്ട്. കുറേ ഇരിപ്പിടങ്ങൾ പോലെ കുറേ കല്ല് വെട്ടിക്കീറിയിട്ടിരിക്കുന്നുണ്ടോ. കട്ടപ്പന ടൗണിൻ്റെ കാഴ്ച നമുക്ക് അവിടെ പോയി ഒന്ന് കണ്ട് ആസ്വദിച്ച് വരാവേ. കട്ടപ്പന ടൗൺ, കുന്തളംപാറ, ചെകുത്താമല, പുളിയന്മല മല, അങ്ങനെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാവുന്നതാണ്. കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങിപ്പോയി ഒന്ന് കാണാം. താഴെ ഒരു കുരിശടിയൊക്കെ കാണാം. തൊവരയാർ പള്ളിയുടെ കുരിശടിയാണ്. ദുഃഖവെള്ളിയാഴ്ചയൊക്കെ ഇങ്ങോട്ട് മലകയറ്റമൊക്കെ ഉണ്ട്. കട്ടപ്പന ടൗൺ വൈകുന്നേരമാണെങ്കിൽ നല്ല ഭംഗിയാണ് ഇവിടുന്ന് ഇങ്ങോട്ട് കാണാനേ. ഇപ്പം അത്ര ഒരു ബെറ്ററല്ല, കാരണം ഇതൊരു ഉച്ച സമയമാണ്. ഞാനിതിലെ കയറി വന്നപ്പം ഇവിടെ വന്നാൽ ഒരുമാതിരിപ്പെട്ട ആ ഒരു കട്ടപ്പന ടൗണ്, വെള്ളയാങ്കുടി ആ മേഖലയുള്ള സംഭവങ്ങളെല്ലാം കാണാം നമുക്ക്. കണ്ടോ ആ ഭാഗമൊക്കെ കണ്ടോ, എല്ലാം ഇതൊക്കെ പണ്ട് വനമായിട്ട് കിടന്ന സ്ഥലമായിരുന്നു, ഇപ്പം ഒരു പട്ടണമായി മാറി. അതിൻ്റെ പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്, ഒരുപാട് കർഷകരെ അധ്വാനം, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. കട്ടപ്പന ടൗണിനൊക്കെ ഒരു എങ്ങനെയുണ്ട് കല്യാണത്തണ്ട എന്നിട്ടുള്ള നമ്മുടെ കട്ടപ്പന ടൗണിൻ്റെ കാഴ്ചകളൊക്കെ? നല്ല മനോഹരമായൊരു കാഴ്ചയല്ലേ. നമുക്ക് നല്ലൊരു സൂമിങ് ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നു, ഇവിടെ അങ്ങോട്ട് സൂം ചെയ്തങ്ങ് എടുക്കാമായിരുന്നു. ഇപ്പം നമുക്കൊരു ആവറേജ് കാഴ്ച കാണാൻ പറ്റുന്നുള്ളേ. ഇനി നമുക്ക് ഈ താഴോട്ടിറങ്ങിയപ്പോൾ ഈ പാറക്കെട്ടിൻ്റെ കാഴ്ചകളും കൂടെ ഒന്ന് കണ്ടിട്ട് വരാവേ. ഇവിടുത്തെ ഈ പാറക്കെട്ടുകളും കാണാൻ നല്ല ഭംഗിയാണ്. കുപ്പിയൊക്കെ തല്ലിപ്പൊട്ടിച്ചൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മാന്യരായിട്ടുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവന്നേ മദ്യപാനമൊക്കെ കഴിഞ്ഞ് കുപ്പിയൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടിട്ട് പോവുക. ആരെങ്കിലൊക്കെ കാലേ കയറിക്കോളുമല്ലോ. കണ്ടോ ഈ പാറക്കെട്ടിൻ്റെ ഒരു ഭംഗിയുണ്ടോ? കല്ല് കല്ലിൻ്റെ മുകളിൽ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതാരെടുത്ത് വെച്ചതാവൂലേ? പ്രകൃതിയുടെ വികൃതി ആയിരിക്കും. ഇവിടെ നിന്ന് നമുക്ക് ഗ്രാമക്കാഴ്ചകളൊക്കെ അങ്ങോട്ട് കാണാം. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ നമ്മുടെ ഹൈറേഞ്ചിൻ്റെ കാഴ്ചകൾ.
ഇനി നമുക്ക് മെല്ലെ മുകളിലോട്ട് കയറി പോകാവേ. ഇതിലേക്ക് ഇറങ്ങി വരുമ്പോൾ സൂക്ഷിച്ചു വരിക, മഴയുള്ള സമയത്തൊക്കെ പ്രശ്നമാണ്. ഇനിയിപ്പോൾ നമുക്ക് താഴെ വണ്ടിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് പോയിട്ട് കുറച്ച് ആ മലനിരകളുടെയൊക്കെ കാഴ്ചയുണ്ടേ, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം കുറച്ച് താഴെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു കിലോമീറ്ററും കൂടെ മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് എത്താൻ പറ്റുക. ആ കാഴ്ചകൾ കൊണ്ട് കണ്ടുവരാം. അവിടെ നിന്ന് നമ്മൾ കുറച്ച് മേളിലോട്ട് കയറി വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ പോലെ ഉണ്ടേ. ഇവിടെ മുകളിൽ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഇങ്ങനത്തെ കുറച്ച് കോട്ടേജുകൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു വഴി നമ്മൾ മുന്നോട്ട് പോകാനുള്ളതാണ്. നമുക്കിവിടെ ഒരു കടയുണ്ടേ. കടയിലൊരു ചേട്ടനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. അവിടെയൊക്കെ ഒന്ന് പോവാം. ഇതിലേ കയറി ചെന്നാൽ നമുക്ക് ആ ഇടുക്കി ഡാമിൻ്റെ ഒരു വ്യൂ ഒക്കെ കാണാം. പക്ഷേ ഇപ്പോൾ അവിടെ പോയാലേ ഭയങ്കര കാറ്റാണ്, ഒന്നും പറയുന്നത് മനസ്സിലാവില്ല. മാത്രമല്ല നല്ല വെയിലും. അത് ഭംഗിയുള്ളൊരു കാഴ്ചയുള്ള ഉള്ള സ്ഥലമാണ്. ഈ വഴിയാണ് മുകളിലോട്ട് പോകേണ്ടത്. ഇവിടെ കണ്ട ഒരു ചെമ്പരത്തി പൂവൊക്കെ നിൽക്കുന്നു. താന്നിവിളക്കാരുടെ കോട്ടേജാണ് മുകളിൽ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഈ കടയിൽ ഒരു ചേട്ടനെ പരിചയപ്പെടാവേ. എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് കുഞ്ഞുമോൻ.
കുഞ്ഞുമോൻ. റൂംസൊക്കെ ഉണ്ടോ?
റൂംസ് ആ ആ ആ ഇത് ഒരു കോട്ടേജാണ്.
ആ, കോട്ടേജൊക്കെ ഒരു കോട്ടേജ് ഉണ്ടല്ലേ? എന്നാ റേറ്റൊക്കെ
റേറ്റ് കൃത്യമായിട്ട് ഇവിടെ ചോദിച്ചെങ്കിലേ.
ചോദിച്ചെങ്കിലേ അറിയത്തുള്ളൂ അല്ലേ? ആ, അപ്പോൾ ഫോൺ നമ്പർ കൊടുക്കാം അല്ലേ?
ആ ഫോൺ നമ്പർ.
ആ, ഇത് കട കണ്ടോ, നല്ല മനോഹരമായൊരു കടയാണേ. മുട്ടായും ഉപ്പിലിട്ടതും നാരങ്ങാവെള്ളവും അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പം ഞാൻ ഈ ഫോൺ നമ്പർ ഇവരോട് മേടിച്ചിട്ടേ ഇവിടെ ഇട്ടേക്കാവേ. അത് നോക്കിയിട്ടൊക്കെ ഇവിടേക്കൊക്കെ വരും, വിളിച്ചിട്ട് വന്നാൽ മതി. ഇവിടെ ഇപ്പം നമ്മളാ കണ്ട കോട്ടേജ് പോലത്തെ കോട്ടേജൊക്കെ കുറേ അധികം കോട്ടേജുകൾ ആ സൈഡിലൊക്കെ ഉണ്ടേ. നമുക്ക് ഈ വഴിക്ക് കുറച്ച് മുകളിലൊന്ന് പോയി നോക്കാം കേട്ടോ. അങ്ങോട്ടെന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ നോക്കാം. പക്ഷെ കുറച്ച് ദൂരം നമ്മൾ മുന്നോട്ട് ചെന്നപ്പോഴേ അവിടെ കുറച്ച് ആൾക്കാർ വേറെ എന്തൊക്കെയോ കലാപരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല കേട്ടോ. തിരിച്ചിറങ്ങി പോരുവാണേ. അങ്ങനെ നമ്മളവിടെ പോയി അവർക്കൊരു ശല്യം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ തിരിച്ചു പോന്നു. അല്ലെങ്കിൽ അപ്പുറത്തെ ആ മലഞ്ചെരുവിൽ കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുന്നോട്ട് വന്നപ്പം ഇതാണ് നിർമ്മല സിറ്റി വ്യൂ പോയിന്റിലോട്ട് പോകുന്ന വഴിയാണേ. ഒത്തിരി ഭംഗിയുണ്ട് അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ. പക്ഷേ അതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ബോറടിപ്പിക്കാൻ അതൊന്നും കൂടെ ഇറണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല. ആ ഒരു മലനിരകളൊക്കെ കണ്ടോ, അവിടെയൊക്കെ കയറി പോകാം. അങ്ങനെ നമ്മൾ താഴെ വന്നപ്പം ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ ബ്ലസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ ഇവിടെ കിട്ടുവേ. അപ്പോൾ അങ്ങനെ ആ ഒരു സ്ഥലത്ത് വന്നപ്പോൾ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കണ്ടപ്പോൾ എനിക്കൊരു ഭംഗി തോന്നുന്നു കാണാൻ. അതിനകത്ത് കുറേ പെയിൻറ്റിങ്സ് ചെയ്തേക്കുന്നുണ്ടോ.
പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയരുതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ വളരെ നല്ലൊരു കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ അതിലൊക്കെ കുപ്പിയെല്ലാം വലിച്ചെറിയുന്ന ഒരു ചീത്ത സ്വഭാവമല്ലേ. കണ്ടോ, അതിൻ്റെയൊക്കെ ഒരു പോസ്റ്റർ കൊടുത്തേക്കുന്നത്. ഇത് വരച്ചയാളെ സമ്മതിക്കണം കേട്ടോ, അടിപൊളിയായിട്ടാണ് വരച്ചിരിക്കുന്നത്. കണ്ടോ എങ്ങനെയാണെന്ന് നോക്കി. അങ്ങനെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.